Chattanchal ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ അണ്ടർപാസ് കഴിഞ്ഞ് ഇതാ ഇവിടുന്ന് റോഡിൻ്റെ പോക്ക് ഇങ്ങ് കാണണം. വളരെ താഴ്ത്തിയിട്ട് നിലവിലുള്ള ഗ്രൗണ്ട് ലെവലിനേക്കാളും താഴ്ത്തി താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് 1 മീറ്റർ, ഇവിടുന്ന് 1 മീറ്റർ മുതൽ തുടങ്ങിയിട്ട് ഇതാ നല്ല താഴ്ചയിലാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് ലെവലായിട്ട് കൊണ്ടുപോകുന്നുള്ളത് റോഡ് ലെവൽ. റീറ്റേൺ വാൾ നിർമ്മിച്ച കഴിഞ്ഞിട്ട് അപ്പോൾ സർവീസ് റോഡിന് മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്. ആ ഭാഗം വരെ സർവീസ് റോഡ് ഉണ്ടാണ്. അത് താഴെ ഭാഗത്തേക്ക് വീടുകളുണ്ട്, അതുകൊണ്ട് ആ ഭാഗം വരെ സർവീസ് റോഡ് ഉണ്ടാവും. എടാ ഫുള്ള് അത്രയും താഴ്ത്തിയിട്ട് ഇവിടുന്ന് റോഡ് താണോണ്ട് പോകുന്നു അങ്ങോട്ടേക്ക്. ചട്ടഞ്ചാൽ മുതൽ ചെർക്കളം വരെയുള്ള വീഡിയോ ആണ് ഇന്നത്തെ. ചട്ടഞ്ചാൽ ഭാഗത്ത് വളരെ താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് താഴെ ഘാട്ടിലേക്കുള്ള ഒരു റോഡിൻ്റെ അലൈൻമെൻറ്റ് അങ്ങനെയാണ്. വളരെ താഴ്ത്തിയിട്ടാണ് നിലവിൽ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം റീറ്റേൺ വാളിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കാണാൻ സാധിക്കും. നിലവിലിപ്പോൾ പഴയ നേരത്തെ താൽക്കാലികമായി നിർമ്മിച്ച റോഡൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്.
ഫുള്ള് താത്തി താത്തി കൊണ്ടുവരുന്നുണ്ടാ. ഇത് നേരത്തെ ഉണ്ടായ നാഷണൽ ഹൈവേ ആണിത്, പഴയത്. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് നേരത്തെ ഈ ഭാഗത്തെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇതിലാണ് വരുന്നുള്ളത് വണ്ടി, നമ്മളെ ഇത് വരുന്നുള്ളത്. ഇവിടെ ഈ ഭാഗത്തേക്ക് ഒരു ആക്സസ് ഉണ്ടാവും കേട്ടോ. അത് ഇവിടെ ഒരു സർവീസ് റോഡ് ഈ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ വരുന്നതായി കാണാം. നേരത്തെ റോഡാണ്, പണ്ടത്തെ റോഡ്. ഈ ആക്സസ് ഉണ്ടാവും ഇവിടെ തന്നെ. ഈ ഭാഗം വരെ സർവീസ് റോഡ് ഉണ്ടാവും. ഒരു റോഡ് ഉണ്ട് കേട്ടോ, ഈ ഭാഗത്തേക്ക് ഒരു റോഡ്. കുറേ വീടുകൾ ഈ ഭാഗത്തുണ്ട്. നിലവിലെ നിർമ്മാണം നടക്കുന്നത് ഇങ്ങനെയാണ്. ഇതുവഴി ഇങ്ങനെ താഴ്ത്തിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിലേക്ക് പാലത്തിലേക്ക് താഴ്ത്തിയിട്ട് കൊണ്ടുവരുന്നത്. ഈ വയഡക്റ്റിൻ്റെ കണക്കായിട്ട് ഇവിടുന്ന് റീറ്റേൺ വാൾ നിർമ്മിക്കാനുണ്ട്. അങ്ങോട്ടേക്ക് ആക്സസ് ആയിട്ട് കൊണ്ടുവരും. ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് സ്ലാബിൻ്റെ പ്രവൃത്തികൾക്ക് ഉള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഗർഡറൊക്കെ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കാണാം. നേരത്തെ ഇവിടെ ഈ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര ഉറുണ്ടായ സ്ഥലമാണിത്. ആ ഉറ് വെള്ളം പോകാൻ വേണ്ടിയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. കാണാം. ഈ ഭാഗത്താണ് നല്ല വെള്ളം, ഉറവെള്ളം ഉണ്ടാകുന്നത്. ആ ഭാഗത്ത് ഇപ്പോൾ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്.
മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്തിപ്പോൾ കാണാൻ സാധിക്കും നല്ല മെറ്റലൊക്കെ, GSP മെറ്റലൊക്കെ ഇട്ട് റോഡ് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ ഭാഗത്തൂടെ ഇപ്പോൾ വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. റീറ്റേൺ വാള് നിർമ്മാണം കഴിയാത്ത ഭാഗത്ത് വീണ്ടും അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ നിർമ്മാണം നടന്നു വരികയാണ്. രണ്ട് വശത്തും പ്രോപ്പറായിട്ടുള്ള ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലത് ഈ ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് റോഡിലേക്കുള്ള ആക്സസ് ചെറിയൊരു പരിമിതിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്. സ്കൂൾ ബസ്സൊന്നും ഈ ഭാഗത്തേക്ക് ഇനി എത്തിയില്ല, വലിയ വലിയ സ്കൂൾ ബസ്സൊന്നും ഈ താഴെ ഭാഗത്തേക്ക് എത്തിയില്ല. അങ്ങനെ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഒരു ജനപ്രതിനിധികളോടും ജനങ്ങളുടെയും ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വാട്സപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് ആക്സസ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതുവരെ ആക്സസിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. അത് ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു ആക്സസ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. തെക്കിൽ എത്താനായി നമ്മൾ. ഇവിടെ ഒരു കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ കൾവെട്ടിൻ്റെ കാണാം അതിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് അത് റെഡിമെയ്ഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് വെച്ചതാണ്. പിന്നെ ഇതിവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, 3x4-ൻ്റെ നടന്നു പോകാനും ബൈക്കുകൾക്ക് പോകാനുള്ള അതിൻ്റെ പ്രവൃത്തി നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പാലത്തിൽ മാസ്റ്റിക് പാഡ് ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് തെക്കിൽ പാലത്തിൽ. ഇവിടെയും ഈ ബേവിഞ്ച തെക്കിൽ ബേവിഞ്ച ഭാഗത്തൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. പള്ളിയിലേക്കുള്ള ആക്സസാണ്, ബൈക്ക് നടന്നു പോകാനുള്ള ആ ഒരു ആക്സസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം റോഡിന് സ്ഥലം ഏറ്റെടുക്കാനുണ്ട്, അക്വയർ ചെയ്യാനുണ്ട്. ഇതുവരെയും ചെയ്തിട്ടില്ല. മതിലൊക്കെ പൊളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വീടിൻ്റെ കുറച്ച് ഭാഗം അങ്ങനെ പോകുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗം എടുക്കാനുണ്ട്.
ഇനി ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം അതിൻ്റെ കുറച്ച് അലൈൻമെൻറ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഈ കോൺക്രീറ്റ് സ്ലാബിലേക്ക് കുറച്ച് വീണ്ടും കോൺക്രീറ്റ് ചെയ്തായിരുന്നു കാണാൻ സാധിക്കും. ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേണം. സൂപ്പർ എലിവേഷൻ ടൈപ്പിലൊന്നല്ല ഇവിടെ കാണുന്നുള്ളത്. ഈ വളവിൽ സാധാരണ ഈ വളവൊക്കെ സൂപ്പർ എലിവേഷൻ ടൈപ്പിലാണ് നിർമ്മിക്കേണ്ടത്. പക്ഷേ ഇവിടെ അതൊന്നും കാണുന്നില്ല. ആ ഒരു മാനദണ്ഡം ഇവർക്കില്ലാന്ന് തോന്നുന്നു മേഘാ കമ്പനിക്ക്. അവർ ഓരോ ഓത്തപ്പുറം എടുത്ത് പോകുന്നു, പണിയെടുത്ത് പോകുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കാനുണ്ട്. ഇവർ നേരത്തെ മണ്ണ് എടുത്തതാണ്, ഇപ്പോഴും അതേ നിലയിൽ തന്നെ ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടുത്തെ കുറച്ച് ഭാഗം റിയലി ഇവിടെ കണ്ട ഉറവ് വെള്ളം വന്ന സ്ഥലം കണ്ട വെള്ളം ഇപ്പോഴും ഉണ്ട് അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഇവിടുന്ന് വെള്ളം നല്ല താഴ്ചയിലേക്ക് പോകും. കുടിവെള്ളത്തിന് കുറച്ച് പ്രശ്നം ഇവിടെ ഉണ്ടാവും, സാധ്യതയുണ്ട്. കാരണം കുന്നെത്ര നമ്മൾ ഇടിച്ച് താഴ്ത്തുന്ന അതിനനുസരിച്ച് വെള്ളം താഴത്തേക്ക് ഇറങ്ങിപ്പോവും. മണ്ണ് ലെവൽ ചെയ്ത ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ സെൻറ്റർ ഭാഗത്താണ് ഡിവൈഡർ, ആ ഭാഗത്താണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റെയിൽ ഇലക്ട്രിക് പോസ്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്.
Return to home.
ഈ ഭാഗത്ത് നിന്ന് എപ്പം എൻ്റെ ഡ്രോണിൻ്റെ റേഞ്ച് കട്ടാലാണ്, ഇന്നും കട്ടായി. അവിടെ കാണാം താഴെ റീറ്റേൺ വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ താഴെയിലേക്ക് ആക്സസ് ആണെന്ന് തോന്നുന്നത്. താഴെ കുറേ റോഡെല്ലാണോ, താഴേക്കുള്ള റോഡെല്ലാണോ, അപ്പോൾ അതിനുള്ള ഒരു ആക്സസ് ഇവിടെ കൊടുത്തെന്ന് തോന്നുന്നത്. ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം. ചെർക്കള എത്താനായി, നമ്മൾ ഏകദേശം ചെർക്കളത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പം അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു വശത്ത് ഇപ്പോൾ ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികളൊക്കെ നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട് ചെർക്കള ടൗണിൽ. അടിപൊളി ഫാസ്റ്റാക്കിയിട്ടുണ്ട് ഇവിടെയെല്ലാം. ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികളൊക്കെ നല്ല സ്പീഡാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികളുണ്ട്. ഈ സുള്ളിയ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറാനുള്ള ആ ഭാഗത്തുണ്ട്. പിന്നെ രണ്ടാമത് നിർമ്മിച്ച ഫ്ലൈ ഓവർ ഇപ്പോഴും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അതിൻ്റെ മുകളിൽ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല, ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ ഈ അപ്രോച്ച് റോഡുണ്ടല്ലോ, ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിലേക്ക് ബിറ്റുമിൻ കമ്പാക്റ്റ് സ്പ്രേ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഫ്ലൈ ഓവറിലേക്കുള്ള ടാറിങ് ആക്സസിനുള്ള ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഇവിടെ. ഫുള്ള് ടാറിങ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഫ്ലൈ ഓവറിൽ തന്നെ വാഹനങ്ങൾ കടത്തി വിടും. ഒരു സൈഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ ചെർക്കള ഭാഗത്തെ ദൃശ്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Return to home.